ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ വീഡിയോകളുടെ അടിയിൽ കമൻ്റായിട്ട് ഒരേ സ്വഭാവത്തിലുള്ള രണ്ട് ചോദ്യങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിലാദ്യത്തെ ചോദ്യം, അടവെച്ച് വിരിഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളെയും തള്ളയും എപ്പോഴാണ് പുറത്തേക്ക് ഇറക്കി വിടേണ്ടത് എന്നുള്ളതാണ്. മറ്റൊരു ചോദ്യം, എപ്പോഴാണ് തള്ളയിൽ നിന്ന്, അതായത് അമ്മ കോഴിയിൽ നിന്ന് കുഞ്ഞുങ്ങളെ മാറ്റിയിടേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിനും കൂടെ ഒറ്റ ഉത്തരം നൽകാം. ഒറ്റ ഉത്തരം വെച്ചാൽ ഒറ്റ വീഡിയോയിൽ ഉത്തരം നൽകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണത്, എപ്പോഴാണ് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളെയും അടയിൽ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് വിടേണ്ടത് എന്നുള്ളത്. ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂർ വരെ ഭക്ഷണം വെള്ളമൊന്നും കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഈ അടയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ കോഴി കുഞ്ഞുങ്ങൾ ചാടി പുറത്തേക്ക് വരാൻ വേണ്ടി തുടങ്ങും. നമ്മളപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, എല്ലാ കുഞ്ഞുങ്ങളും വിരിഞ്ഞ് അവരുടെ ശരീരത്തിലുള്ള ആ ഒരു ജലാംശമൊക്കെ മാറി നോർമൽ കുഞ്ഞുങ്ങളെ പോലെ ആയിക്കഴിഞ്ഞാൽ അടയിരിക്കുന്ന സ്ഥലത്ത് നിന്നും ഈ അമ്മക്കോഴിയെയും കുഞ്ഞുങ്ങളെയും മറ്റൊരു സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ എവിടെയാണ് നിങ്ങൾ ഈ അമ്മക്കോഴിയും കുഞ്ഞുങ്ങളെയും ആക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അവിടേക്ക് മാറ്റാം. പിന്നെ ഇനി വേറൊരു കാര്യം ആൾക്കാർ ചോദിക്കുന്നത്, ഇവരെ എങ്ങനെ പുറത്തേക്ക് ഇറക്കി വിടാൻ പറ്റുമോ എന്നുള്ളതാണ്. അങ്ങനെ ഇറക്കി വിടാൻ സാഹചര്യമുള്ള ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ വേറെ സ്ഥലത്തേക്ക് മാറ്റുന്നതിന് പകരം പുറത്തേക്ക് ഇറക്കി വിടാം. പക്ഷേ അങ്ങനെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പുറത്തുള്ള അഴുക്ക് വെള്ളമോ അല്ലെങ്കിൽ അങ്ങനെ അഴുക്ക് പറ്റിയ ഭക്ഷണമൊക്കെ അവർ കഴിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് വലുതായതിന് ശേഷം ഇറക്കി വിടുന്നതായിരിക്കും, പുറത്തേക്ക് ഇറക്കി വിടുന്നതായിരിക്കും നല്ലത്. പിന്നെ അടുത്തൊരു ചോദ്യം, അമ്മക്കോഴിയിൽ നിന്ന് കുഞ്ഞുങ്ങളെ എപ്പോഴാണ് മാറ്റേണ്ടത് എന്നുള്ളതാണ്. നിങ്ങൾ അമ്മക്കോഴിയുടെ കൂടെ കുഞ്ഞുങ്ങളെ വിടുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അറുപതാം കോഴിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആ സമയമാകുമ്പോൾ അത് കൊത്തി മാറ്റും. അതേപോലെ തൊണ്ണൂറാം കോഴിയാണെങ്കിൽ കുറച്ചും കൂടുതൽ കാലം കുഞ്ഞുങ്ങളെ കൂടെ കൊണ്ട് നടക്കും. പക്ഷേ അതുവരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു ബ്രൂഡിങ് ടൈം എന്നൊക്കെ പറയുന്നത് ഇരുപത് ദിവസം വരെയാണ്. ഇരുപത് ദിവസം വരെ അമ്മക്കോഴിയുടെ കൂടെ നിർത്തിയിട്ട് കുഞ്ഞുങ്ങളെ മാറ്റി, അമ്മക്കോഴിയും കുഞ്ഞുങ്ങളെയും മാറ്റിയിടാവുന്നതാണ്. പക്ഷേ നിങ്ങൾ കൂടെ വിടുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ബാച്ച് മുട്ടയിടാറാകുമ്പോൾ കോഴി തന്നെ സ്വയം ഈ കുഞ്ഞുങ്ങളെ കൊത്തി അകറ്റുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ മുട്ടയിടൽ ഒന്നും കൂടെ സ്പീഡാക്കാൻ വേണ്ടിയിട്ടാണ് പലരും ഈ കുഞ്ഞുങ്ങളെ എപ്പോഴാണ് മാറ്റേണ്ടി വരും മാറ്റേണ്ടതെന്ന് ചോദിക്കുന്നത് തോന്നുന്നു. ഒരു ഇരുപത് ദിവസം വരെയൊക്കെ അമ്മക്കോഴിയുടെ കൂടെ നിർത്തിയിട്ട് നിങ്ങൾക്ക് ആ കുഞ്ഞുങ്ങളെ മാറ്റിയിടാം. കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടാലും അമ്മക്കോഴി കാണുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ അമ്മക്കോഴി അമ്മക്കോഴിയുടെ കൂടിനടുത്ത് തന്നെയാണ് കുഞ്ഞുങ്ങൾ ഇടുന്നതെന്നുണ്ടെങ്കിൽ ആ അമ്മക്കോഴി കുഞ്ഞുങ്ങളുടെ ചുറ്റും ഇങ്ങനെ നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചൊരു ഗുണം കിട്ടില്ല. അപ്പോൾ മാറ്റിയിടുക എന്നുണ്ടെങ്കിൽ അമ്മക്കോഴിയുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു സ്ഥലത്തേക്ക് മാറ്റിയിടുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.